ഹലോ, സഞ്ചാരിയാണ്. ഞാനിന്ന് നിങ്ങളെ മുമ്പിൽ എത്തിച്ചേരുന്ന രണ്ട് കള്ളന്മാരെയാണ്, രണ്ട് മലയണ്ണാൻ കുഞ്ഞുങ്ങളെ. ഇവർ കക്കാൻ വേണ്ടി മാത്രം വരുന്നതാണ്. അതും തേങ്ങ കക്കാൻ വേണ്ടി മാത്രം. രാവിലെ വന്ന് ഈ മാവിൻ്റെ ചുവട്ടിൽ നിൽക്കും. ആൾക്കാർ കാണാനായിട്ട് മാവിൻ്റെ കൊമ്പൊടിച്ച് തിന്നും. അത് കഴിയുമ്പോൾ എല്ലാവരും ഒന്ന് ഒതുങ്ങുമ്പോൾ പതുക്കെ വരും തെങ്ങ് മാങ്ങ ഇതൊക്കെ മോഷ്ടിച്ച് തിന്നാനായിട്ട്. ഇവരൊരു ഫാമിലിയായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. ഇതിപ്പോൾ കുഞ്ഞുങ്ങളാണ്, ബാക്കിയുള്ളവരൊക്കെ ഉൾക്കാട്ടിലേക്ക് പോയിരിക്കുക. ഇപ്പോൾ വൈകുന്നേരം വന്ന് മാവിൻ്റെ കൊമ്പ് പൊട്ടിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ ഊരിയിട്ട് ഉള്ളിലുള്ള സാധനം കഴിക്കുകയാണ് അവർ. അതിൻ്റെ ഇടയ്ക്ക് പതുക്കെ തോട്ടത്തിൽ കയറി ഉള്ളതെല്ലാം മോഷ്ടിക്കുകയും ചെയ്യും. ഇവരൊരു നാലഞ്ച് പേര് ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വലിയവന്മാരുണ്ട്, അവരെ ഇന്ന് കാണുന്നില്ല. ഇതിപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ വന്നതാണ്. സ്ഥിരം ഈ മാവിൻ്റെ മുകളിലുണ്ടാവും ഇവരെല്ലാവരും കൂടെ. ചില സമയത്തെല്ലാം നാലഞ്ചെണ്ണം ഒരുമിച്ചുണ്ടാവും മാവിൻ്റെ മുകളിൽ. ആദ്യമൊക്കെ ഈ ഏരിയയിൽ ഒന്നോ രണ്ടോ മലയണ്ണാന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം കൂടുതലാണ് ഇവർ. പുലർച്ചെ തോട്ടത്തിൽ കയറി ഒരുവിധമുള്ളതെല്ലാം അടിച്ചു മാറ്റി പോകും. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ വീടിൻ്റെ പരിസരത്ത് സ്ഥിരമുള്ളതാണ് ഇവർ. പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ ഇവരെ നോക്കി അങ്ങനെ ഇരിക്കാം. എൻ്റെ അടുത്തൊരു തെങ്ങുണ്ട്. തെങ്ങിൽ തേങ്ങയൊന്നുമില്ല, ഇവന്മാർ അടിച്ചു മാറ്റിയിട്ട്.
രണ്ടും കുട്ടികളാ.
കുട്ടികളാ?
ആ, രണ്ടും കുട്ടികളാ. വാലുണ്ടല്ലോ കുഞ്ഞ്, ഒരു അധികം രോമമൊന്നുമില്ല.
തള്ളമാരിപ്പോൾ വരത്തില്ല തോന്നുന്നു.
ഇല്ല, ഇപ്പം കുട്ടികളാ വരുന്നത്.
വേറെ രണ്ട് മൂന്ന് ആൾക്കാർ ഇവരെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ താഴെ.
ആ വടി പിടിച്ചൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ
ഇവർ ആദ്യമായിട്ട് കാണുക.
മരം മുഴുവൻ ഉണക്കി ഒരു വശം.
അതല്ല, വീഡിയോ എടുക്കാനോ? വീഡിയോ.
ഒരുത്തൻ ഓടിക്കഴിഞ്ഞ് ഒരുത്തൻ ഇവിടെ നിന്ന് തിന്ന്. 1-2 മണിക്കൂറൊക്കെ ഉണ്ടാവും മാവിന്റെ മുകളിൽ. മരത്തിൽ തൂങ്ങി നിന്നാണ് തിന്നുന്നത്. ഒരുത്തൻ ഓടി കേട്ടോ, ഇപ്പോൾ ഒരുത്തനേ ഉള്ളൂ. രണ്ടും മെയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.